ഹലോ, നമസ്കാരം. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നവരാണ്. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ലോൺ മുടങ്ങി കുടിശ്ശികയായി നമ്മൾക്ക് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബാങ്ക് ജപ്തി നടപടികൾ സ്വീകരിക്കാം. അത്തരത്തിൽ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് ലഭിക്കുകയോ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് കമ്മീഷൻ ത്രൂ നമുക്ക് ജപ്തി നോട്ടീസ് ലഭിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ഇമ്മീഡിയറ്റ്ലി ആ ഒരു ജപ്തി നടപടികളെ സ്റ്റേ ചെയ്യണം എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ആർട്ടിക്കിൾ ടു ട്വന്റി സിക്സ് പ്രകാരം നിങ്ങൾക്കൊരു റിട്ട് ഹർജി ഫയൽ ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങളുടെ ബാങ്ക് ലോൺ ഡീറ്റെയിൽസും കൂട്ടത്തിൽ നിങ്ങൾക്ക് വന്ന നോട്ടീസും ഹാജരാക്കി ഒരു ഇടക്കാല ഉത്തരവിന് വേണ്ടി നിങ്ങളുടെ ജപ്തി നടപടികൾ, പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യുന്ന നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രയറും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ കുടിശ്ശിക ഒന്നായി അടച്ചു തീർക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാലതാമസവും തവണകളായി അടച്ചു തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയറും ആവശ്യപ്പെടാവുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് കോടതിയിൽ നിന്നും നിങ്ങളുടെ കുടിശ്ശിക അടച്ചു തീർക്കുന്നതിന് വേണ്ടിയിട്ട് തവണകളായി അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാലതാമസവും നിങ്ങളുടെ നി- നിലവിലുള്ള ജപ്തി നടപടികളെ സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓർഡറും നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങളുടെ എൻറ്റയർ ലോണിലേക്കുള്ള ഒരു റിലീഫ് അല്ല. നിങ്ങൾക്ക് കുടിശ്ശിക വന്ന് ജപ്തി നടപടികൾ നേരിടുന്ന സാഹചര്യങ്ങളിൽ എമർജൻസിയായി ചെയ്യാവുന്ന ഒരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്.